തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വി.ഡി. സതീശൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം മുഖ്യമായും എനിക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടും തരംതാണ പദപ്രയോഗങ്ങൾ നടത്തിയും എടാപോടാ വിളി നടത്തിയും ഒരു പൊതുപ്രവർത്തകൻ മൈക്കിലൂടെ ഒരിക്കലും പ്രസംഗിക്കാൻ പാടില്ലാത്ത തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുമാണ് അദ്ദേഹത്തിൻ്റെ അണികളെ ആവേശപ്പെടുത്തുന്നതിന് വേണ്ടി പ്രസംഗം നടത്തിയത്. വി.ഡി. സതീശൻ്റെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളവും അഹങ്കാരത്തെ സംബന്ധിച്ചിടത്തോളവും ആരെയും എന്തും പറയുന്ന സ്വഭാവക്കാരനാണെന്നുള്ള നിലയിൽ കേരളം എന്ന് അറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കേരളത്തിലെ പ്രമുഖ സമുദായ സംഘടനയുടെ നേതാക്കന്മാരെ പോലും, സ്വന്തം അച്ഛൻ്റെ പ്രായം ഉള്ളവരെ പോലും വളരെ ധിക്കാരത്തോടു കൂടിയും നിഷേധത്തോടു കൂടിയുമുള്ള പെരുമാറ്റവും പദപ്രയോഗമാണ് നടത്തുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോലും വളരെ മോശം വാക്കുകൾ നിയമസഭയിൽ ഉപയോഗിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം നഗരത്തിലൊക്കെ കുറച്ച് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു, നിങ്ങൾ കണ്ടു കാണും. ആ ബോർഡുകൾ ഈ വിജിലൻസ് എൻക്വയറി റിപ്പോർട്ട് ഗവൺമെൻറ് സതീശനെതിരെയുള്ള വിജിലൻസ് എൻക്വയറി റിപ്പോർട്ട് ഗവൺമെൻറ് സമർപ്പിച്ചതിന് ശേഷമാണ് ആ ബോർഡുകൾ വന്നത്. ആ ബോർഡുകൾ കണ്ടത് അങ്ങയെന്ന് പറഞ്ഞേരെ ഞാൻ പേടിച്ചുപോയി എന്ന്. എന്നിട്ട് വി.ഡി. സതീശൻ്റെ വലിയ പടവും വെച്ചത്. തിരിച്ച് പടം വയ്ക്കുവാനും പടത്തിന് താഴെ അടിക്കുറിപ്പ് എഴുതാനും ഒക്കെ ഉള്ള ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. ഞങ്ങളുടെ ഒരു മാന്യത കൊണ്ട് ഞങ്ങളത് ചെയ്തിട്ടില്ല. ഞങ്ങളത് ചെയ്താൽ വി.ഡി. സതീശൻ പറഞ്ഞത് ചെന്നങ്ങ് പറഞ്ഞേരെ ഞാനങ്ങ് പേടിച്ചു പോകും. അതേ ഭാഷയിൽ അതേ രീതിയിൽ ഞങ്ങൾ തിരിച്ചടിച്ചാൽ, തിരിച്ചു പറഞ്ഞാൽ സതീശൻ പേടിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ മൂത്രം ഒഴിച്ചു. അപ്പം അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ഇപ്പോൾ കേരളത്തിലെ സ്കൂളുകളുടെ നിലവാരത്തെക്കുറിച്ച് വളരെ മോശം പരാമർശമാണ് വി.ഡി. സതീശൻ ഇന്നുണ്ടായത്. 10 വർഷം കൊണ്ട് 9,000 കോടി രൂപയുടെ വികസനം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്ന ഒരു സർക്കാരിനെ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ സതീശനെ വെല്ലുവിളിക്കുകയാണ്. കൃത്യമായി പരീക്ഷ നടത്തിയ ഒരു ഗവൺമെൻറ്റിന് ഏതെന്ന് ഞാൻ വെല്ലുവിളിക്കുക. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ പാഠപുസ്തകം കൃത്യമായി പ്രിൻ്റ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് എത്തിച്ച ഗവൺമെൻറ് ഏതെന്ന് ഞാൻ സതീശനെ വെല്ലുവിളിക്കുക. ഇന്ത്യ രാജ്യത്ത് മൊത്തം വിദ്യാർത്ഥികളുടെ നിലവാരം പരിശോധിച്ച് നോക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്ന കാലഘട്ടം ആരാണ് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിലുള്ള ഓർമ്മ സതീശനുണ്ടോ എന്നുള്ള കാര്യം ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ എന്താണ് നടക്കുന്നത്? എന്നെ സംഘപരിവാർ കൂട്ടിക്കെട്ടി സംഘിക്കുട്ടി എന്നാണ് ഇന്ന് പ്രസംഗിച്ചത്. രാഷ്ട്രീയ പ്രവർത്തകരാകുമ്പോൾ രാഷ്ട്രീയ നിലപാടൊക്കെ ആവാം.
രാഷ്ട്രീയം പറയുകയും ചെയ്യാം. പക്ഷെ വ്യക്തിപരമായി വ്യക്തിഹത്യ ചെയ്യുന്നത് അത് മറ്റൊന്നും പറയാനില്ലാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസിക അവസ്ഥയാണ്. കേരളത്തിൽ ആരെങ്കിലും ഞാൻ RSSനെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും? ഞാൻ RSSനെതിരായിട്ട് ഇഞ്ചിനിഞ്ചിന് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലൊക്കെ തന്നെ സതീശൻ വള്ളി നിക്കർ ഇട്ടുകൊണ്ട് സ്കൂളിൽ പഠിക്കുക. അപ്പം അതുകൊണ്ട് അത്ര എണ്ണം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എൻ്റെ ചരിത്രം ഞാൻ തന്നെ ഇരുന്ന് പറയുന്നില്ല. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ നട്ടെല്ല് വളച്ച ആളിൻ്റെ പേര് ശിവൻകുട്ടി എന്നല്ലല്ലോ, അത് VD Satheesan എന്നാണ്, വിനായക് ദാമോദർ സതീശൻ എന്നാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന പേരാണ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും അങ്ങനെ വിളിക്കും.